ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, ഇന്ന് വാട്ടർ പ്രൂഫിങ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി കമ്പനികൾ വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ തന്നെയാണ് വാട്ടർ പ്രൂഫിങ് ചെയ്തത്. അപ്പോൾ എന്തുകൊണ്ട് ഏത് പ്രൊഡക്റ്റ് എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെപ്പറ്റി ആശങ്കയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം സിക്കയാണ് ഞാൻ സെലക്ട് ചെയ്തത്. സിക്കയുടെ മേന്മ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡാണ്, സ്വിറ്റ്സർലാൻഡ് ബേസ്ഡ് പ്രൊഡക്റ്റാണ്. ഒന്നാമത് സിക്കയാണ് വേൾഡിൽ തന്നെ ഏറ്റവും ടോപ്പ് waterproofing മെറ്റീരിയൽ. രണ്ടാമത് ഫോഴ്സ് റോക്കാണ്. നമ്മുടെ ഇന്ത്യൻ കമ്പനി ഡോക്ടർ ഫിക്സിറ്റൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് സിക്ക തിരഞ്ഞെടുത്തു. അതുമാത്രമല്ല, സിക്കയിൽ നിന്ന് നമുക്ക് മാക്സിമം സൊല്യൂഷൻ ഉണ്ടാക്കാം. Synthetic SBR latex, styrene butadiene ലാറ്റക്സിൽ നിന്നും നമുക്ക് 1:4:8 എന്ന തോതിലാണ് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ഒറ്റക്കാണ് ചെയ്തതുകൊണ്ട് ഞാൻ ആദ്യം പ്രഷർ പമ്പ് ഉപയോഗിച്ചിട്ട് ഇത് ക്ലീൻ ചെയ്തു. അതിനുശേഷം ഒരു കോട്ടടിച്ചതിന് ശേഷം നമ്മൾ ഫൈബർ മെഷ് 45 GSM fibre mesh വിരിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നന്നായിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. വാട്ടർ പ്രൂഫിങ്ങിന് നമ്മൾ നന്നായിട്ട് പ്രതലം ക്ലീൻ ചെയ്യുക. ചെറിയ ചെറിയ കല്ലിൻ്റെ പൊടികളൊക്കെ അവിടെ തങ്ങി നിൽക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഈ മെഷ് ഇടുന്ന സമയത്ത് നമ്മൾ ഒറ്റക്കാണ് ചെയ്യുന്നത്. രണ്ടാളുണ്ടെങ്കിൽ നമുക്ക് മെഷൊക്കെ ചെറിയ ബബിൾസൊക്കെ നമുക്ക് ശരിയാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഫൈബർ മെഷ്, 45 GSM ആണ്. ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. 50 മീറ്റർ സ്ക്വയറിന് നമുക്ക് ഏകദേശം 1500 രൂപയാണ് വരുന്നത്. 50 മീറ്റർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഏകദേശം നമുക്ക് 500-നും 600-നും ഇടയിലുള്ള ഒരു സ്ക്വയർ ഫീറ്റിലേക്ക് നമുക്ക് പറ്റും. അതായത് ഒരു 1000 സ്ക്വയർ ഫീറ്റുള്ള വീടിന് രണ്ടെണ്ണം വാങ്ങിച്ചാൽ നമുക്ക് ധാരാളമാണ്. ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഫൈബർ ഗ്ലാസ്സാണ് മെറ്റീരിയൽ. നമുക്ക് റീഇൻഫോഴ്സ്മെൻറ്റ് ചെയ്യാനാണ്, നല്ല പ്രതലം ഉറപ്പാക്കാൻ, നല്ല ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. വളരെ നാര് പോലെയുള്ള ഫൈബർ ഗ്ലാസ് മെഷാണ് ഈ കാണുന്നത്. ആമസോണിൽ നിന്നാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചത്. നമ്മുടെ നാട്ടിലും വാങ്ങിക്കാൻ കിട്ടും, ഇപ്പം കിട്ടുന്നുണ്ട് ഫൈബർ ഗ്ലാസ് മെഷ്. നമുക്ക് 45 GSM മതി. നമ്മൾ ചെയ്യുന്നത് തന്നെ ഒരു 15 വർഷത്തേക്കെങ്കിലും ലൈഫ് കിട്ടുന്ന രീതിയിലാണ്. ഒന്നുമല്ല, ഒരു 10 വർഷമെങ്കിലും കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു 8 വർഷമെങ്കിലും കിട്ടിയാൽ തന്നെ നമുക്കിത് മുതലായി എന്ന് വേണം പറയാൻ. വളരെ ചുരുങ്ങിയ ചിലവിലാണ് ഞാനിത് ചെയ്തത്. ഇത് ഈ കാഴ്ച നിങ്ങൾക്ക് കാണുന്നത് ഫൈബർ മെഷ് വിരിച്ചതാണ്. ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഫസ്റ്റ് കോട്ട് അടിച്ചു, അതിനുശേഷം ഫൈബർ ഗ്ലാസ് നെറ്റ് വിരിച്ചു. അതിനുശേഷം അതിൻ്റെ മുകളിൽ 2 കോട്ട്, ചിലത് 3 കോട്ട് അടിച്ചിട്ടുണ്ട് അതിന് മുകളിൽ. അത്രയൊന്നും കോട്ടിൻ്റെ ആവശ്യമില്ല, മാക്സിമം 3 കോട്ട് മതി. ആദ്യം പ്രൈം കോട്ട് അടിക്കും, പിന്നെ ഇത് വിരിച്ചു, അതിനുശേഷം അങ്ങനെ ചെയ്തു. ഇതാണ് സിക്കയുടെ പ്രൊഡക്റ്റ് SBR latex cement. ഞാൻ JSWയുടെ ആണ് ഉപയോഗിച്ചത്. ഏത് സിമെൻറ്റ് ഉപയോഗിക്കാം. അതുപോലെ മിക്സറൊക്കെ വാടകയ്ക്ക് എടുക്കണം, പുട്ടി മിക്സർ. അങ്ങനെ അതുപോലെ നന്നായിട്ട് ഏത് നമ്മൾ പ്രഷർ വാട്ടർ ക്ലീനർ എടുത്തുകൊണ്ട് ക്ലീൻ ചെയ്തു. അതൊക്കെ ചെയ്യണം. ക്ലീനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ തന്നെ ചെയ്യുകയാണെങ്കിൽ പിന്നെ 1-2 പ്രാവശ്യം പൊടിയൊക്കെ തൂത്തുവാരിയ ശേഷം നമുക്ക് വീണ്ടും അടിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം അങ്ങനെ ചെയ്യാം. ഇതൊക്കെയാണ് ഫൈബർ ഇത് വിരിച്ചതാണ് ഈ കാണുന്നത്.
എന്തുകൊണ്ട് സീക്ക തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. അതുമാത്രമല്ല നമുക്കിതിന്ന് 20 ലിറ്ററിൻ്റെ വാങ്ങിച്ചാൽ നമുക്ക് ഏകദേശം 800 സ്ക്വയർ ഫീറ്റ് വരെ 4 കോട്ടടിച്ച് ഉപയോഗിക്കാൻ പറ്റും. 4 കോട്ടടിച്ച്, അതായത് 1 ലിറ്റർ SBR latex എടുത്താൽ നമുക്കതിൽ നിന്ന് ഏകദേശം 5-6 ലിറ്ററോളം നമുക്ക് എടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. 1:4:8 എന്നതാണ് ഇതിൻ്റേത്. 4 വെള്ളവും പിന്നെ 8 കിലോ സിമെൻറ്റുമാണ്. ഇത് ബോണ്ടിങ്ങിനും വാട്ടർ പ്രൂഫിങ്ങിനും ഹൈ ബോണ്ടിങ് ആണ്. വാട്ടർ പ്രൂഫിങ്ങിനാണെങ്കിൽ നന്നായിട്ട് റിസൾട്ട് കിട്ടും. ഇത് ഒരുപാട് മൾട്ടിപർപ്പസ് ഉപയോഗം ഉള്ള സാധനമാണ് സിക്കയുടേത്. കാരണം 2 മാസത്തോളം ഇതിനെപ്പറ്റി നന്നായി പഠിച്ച് വിവിധ ബ്രാൻഡുകളെ പറ്റി പഠിച്ചുമ്പോൾ സിക്കയാണ് ഞാൻ സെലക്ട് ചെയ്തത്. അതിൻ്റെ കൃത്യമായ വാട്ടർ പ്രൂഫിങ്ങിന് വേണ്ടിയിട്ട് ഇത്ര ചെയ്യണമെന്നുണ്ട്, ബോണ്ടിങ്ങിന് വേണ്ടിയിട്ട് ഇത്ര മിക്സിംഗ് റേഷ്യോ ഉണ്ട്. അങ്ങനെ ഓരോന്നിലും കോൺക്രീറ്റിലും വാർപ്പിലും നമ്മൾ തേപ്പിലും ഓരോന്നിലും നമുക്കിത് എത്ര മിക്സ് റേഷ്യോ ചേർക്കണമെന്ന് കൃത്യമായിട്ട് അതിൻ്റെ നമ്മൾ PDF എടുത്താലും അല്ലെങ്കിൽ അതിൻ്റെ പുറത്തും നമ്മൾ പെയിൻറ്റിൻ്റെ പുറത്തും സ്റ്റിക്കറിലൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. നമ്മൾ വാട്ടർ പ്രൂഫിങ്ങിനാണ് ചെയ്യുന്നതെങ്കിൽ 1:4:8 എന്നുള്ളതാണ്. 1 litre Sika SBR latex, 4 litre വെള്ളം, അതുപോലെ 8 കിലോ സിമെൻറ്റ് ഇട്ട് നന്നായിട്ട് പ്രഷർ ഇത് പുട്ടി മിക്സർ വെച്ച് അടിച്ച് നന്നായിട്ട് നല്ലൊരു പരുവം പോലെ നമ്മൾ പാല് പോലെ ഇങ്ങനെ അത്രയും മിക്സ് വരും. അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് വളരെ ഈസി ആയിട്ട് റോളർ വെച്ച് ഒഴിച്ചു കൊടുത്തുകൊണ്ട് അതിൻ്റെ മുകളിൽ ചെയ്യാമെന്നുള്ളതാണ്. നമുക്ക് തന്നെ ഇത് ചെയ്യാമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് മറ്റ് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എൻ്റെ വീട്ടിൽ എന്താ വെച്ചാൽ ക്രാക്കൊന്നും ഉണ്ടായില്ല, ക്രാക്കൊന്നുമില്ല. കാരണം ഡിഷ് ആൻറ്റിനകളൊക്കെ വെച്ചത് കൊണ്ട് അതിൻ്റെ അടിയിൽ കഴിഞ്ഞ വർഷം ക്ലീൻ ചെയ്യാൻ വിട്ടുപോയി. അങ്ങനെ വിട്ടുപോയത് കൊണ്ട് പായലൊക്കെ വന്നതിന് ശേഷം അതൊരു സ്പോഞ്ച് പോലെ ആക്ട് ചെയ്ത് കുറച്ച് എന്താണ് നമ്മൾ വെള്ളം കരിഞ്ഞിറങ്ങുന്നൊന്നുമില്ല, നമ്മൾ ഡാമ്പിനെസ് പോലെ ഇത് കാണുന്നുണ്ട്. അതിന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്തത്. നമ്മൾ കോൺക്രീറ്റിനെ എത്രത്തോളം പ്രൊട്ടക്റ്റ് ചെയ്യുന്ന അത്രത്തോളം നല്ലതാണ്. അപ്പോൾ ഇത് ആ ഒരു ഹാഫ് പോർഷൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരു മോളിൽ പിന്നെ കോണിക്കൂടിൽ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് അവസാനം കാണാൻ പറ്റും. എന്നിട്ട് ആദ്യം നമ്മളെന്താ ചെയ്യുന്നത്, ഒരു കോട്ടടിക്കുന്നു, അതിനുശേഷം മെഷ് വിരിക്കുന്നു, അതിനുശേഷം 2 കോട്ടടിച്ച് കൊടുക്കുന്നു. ഇത്രയും ചെയ്യണമെങ്കിൽ നമുക്ക് 20 ലിറ്ററിൻ്റെ ഒരു SBR latex മതി, 3 ചാക്ക് സിമെൻറ്റ്, അതുപോലെ ബ്രഷ് റോളർ. ഇതിൻ്റെയൊക്കെ ഞാൻ പറയാം എനിക്ക് ചിലവായ തുക. ഏകദേശം 800 സ്ക്വയർ ഫീറ്റ് ചെയ്യാൻ സിക്ക SBR ലാറ്റക്സിന് 5300 രൂപയും ഫൈബർ മെഷിന് 2500 രൂപയും സിമെൻറ്റ് 3 എണ്ണം 1200, 3 ചാക്ക്, ബ്രഷ് 250 രൂപ. അതുകൂടാതെ വാടകയ്ക്കെടുത്ത ഒരു ദിവസം പ്രഷർ ക്ലീനർ എടുത്തു, അതിന് ചിലവായത് 600 രൂപ. അതുപോലെ പുട്ടി മിക്സർ 3 ദിവസത്തേക്ക് 300 രൂപ. പിന്നെ അത്യാവശ്യം ഓട്ടോ ചാർജ് 200 രൂപ. ഗ്ലൗ ഒരു നല്ലൊരു നല്ല ഗ്ലൗ വാങ്ങണം ഒരു 250 രൂപ. ഇത്രയുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്ക്വയർ ഫീറ്റിന് 13 രൂപക്ക് നമ്മൾ തന്നെ പണിയെടുത്താൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതേസമയം ഒരു ലേബറെയാണ് നമ്മൾ വെച്ച് ചെയ്യിക്കുന്നെങ്കിൽ നമ്മളൊരു 4000 രൂപ കൂടെ അയാൾക്ക് കൊടുത്താൽ നമുക്ക് 21 22 രൂപക്ക് നന്നായിട്ടിത് ചെയ്യാം.
അപ്പോൾ വളരെ നല്ല ഇതാണ്. അതിൽ എന്താണെന്ന് നമുക്കിതിൽ PU അടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് തന്നെ വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, നല്ല ഹൈ ബോണ്ടിങ് ആണ്, ചൂട് കുറക്കും ഒക്കെ ചെയ്യും. ഈ കോട്ടിങ് തന്നെ വളരെ നല്ലതാണ്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് സിക്കയുടെ അതുപോലെ മറ്റ് പ്രൊഡക്റ്റുകളൊക്കെ ഉപയോഗിക്കാം. എങ്ങനെയായാലും നമ്മൾ PU അതായത് വൈറ്റ് ഇതിൻ്റെ മുകളിൽ കൊടുത്തു കഴിഞ്ഞാലും ആദ്യത്തെ 1-2 വർഷം മാത്രമേ അതിൻ്റെ ഗ്ലൈസിങ് ഉണ്ടാവുകയുള്ളൂ. പിന്നീട് PUവിൻ്റെ ഗ്ലൈസിങ് ഒക്കെ പോവും. അപ്പോൾ ചൂട് തട്ടിത്തെറിക്കുന്നതൊക്കെ കുറയും. പക്ഷേ ഇത് ഓട്ടോമാറ്റിക് നമുക്ക് ചൂടിനെ പ്രതിരോധിക്കും എന്നാണ് കമ്പനി പറയുന്നത്. PU അടിച്ചത്ര ഇല്ലെങ്കിലും ചൂടിനെ പ്രതിരോധിക്കും. നമുക്ക് ചൂടിനെ പ്രതിരോധിക്കുന്നതിനേക്കാൾ നമുക്ക് ഏറ്റവും വേണ്ടത് ഇത് വാട്ടർ പ്രൂഫാണ്, പ്രൊട്ടക്ഷനാണ് വേണ്ടത്. നമുക്ക് നോക്കുക, നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കളർ ഇങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് നമുക്കൊരു നമ്മൾ ഇൻസ്റ്റാ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന പോലെ കാണാത്തത്. അതുപോലെ നമുക്കിത് മറ്റ് ജോയിൻറ്റുകളിലൊക്കെ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം അടിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനത്തെ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിലോ ഡാമ്പിനെസ്സിൻ്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിലോ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇത് മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. നല്ല നല്ല കളർ ഇങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് നമുക്കൊരു കാണാനൊരു ഭംഗി തോന്നാത്തത് എന്നുള്ളതാണ്. അതേസമയം നല്ല വൈറ്റ് ഇതൊക്കെ വരുമ്പോൾ ബ്ലൂ കളറുള്ള ഇതൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല ഇതാവും. പക്ഷേ PU ഉപയോഗിക്കുമ്പോൾ പിന്നെ നല്ല ബില്ലിങ് വരും. PUവിന് നല്ല നല്ല പൈസ, വെള്ളം കൂട്ടാതെ നല്ല രീതിയിൽ 2 കോട്ട് PU അടിക്കേണ്ടി വരും. പക്ഷേ ഇതിന് PUവിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല. വാട്ടർ പ്രൂഫിങ് ആണ് നമ്മളെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അത് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് തന്നെ വളരെ ഈസി ആയിട്ട് 2-3 ദിവസം കൊണ്ട് ഒരു 1000 സ്ക്വയർ ഫീറ്റ് കവർ ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ കാണുന്നത്. ഇത് ഞാൻ ചെയ്തതാണ്. വളരെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്നോ നാലോ കോട്ട് നല്ല 5, ചിലപ്പോൾ 5 കോട്ടൊക്കെ ഇതിൽ വന്നിട്ടുണ്ട് ചില ഏരിയയിൽ. അതാണ് ഒരു ഫിനിഷിംഗ് ഇല്ലാത്തത്, ആ വലിച്ചതൊക്കെ കറക്റ്റ് അല്ലാത്തതുകൊണ്ട്. എന്നാലും ഇപ്പോൾ നല്ല വാട്ടർ പ്രൂഫിങ് അവിടെ ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നമുക്ക് വൈറ്റ് സിമെൻറ്റ് SBR ലാറ്റക്സിൽ അടിച്ച് കൊടുക്കാം, ഒരു കോട്ടും കൂടെ വേണമെങ്കിൽ. അതിൻ്റെ ആവശ്യമില്ല, ഓൾറെഡി ഇത് തന്നെ ഒരു കൂളിംഗ് ഉണ്ട് ചെറിയ, കാരണം നല്ല ക്വാളിറ്റിയുള്ള CK.